എൻ്റെ പേര് മന്മഥൻ പത്തനാപുരം. ഞാൻ പത്തനാപുരത്താണ് ഒരു തയ്യൽ കട നടത്തുകയാണ്. അപ്പോൾ എനിക്ക് വളരെ പത്തറുപത് വർഷം കൊണ്ട്, എൻ്റെ ഒരു അമ്പത്തഞ്ച് വർഷം കൊണ്ട് പുരാവസ്തുവിൻ്റെ കളക്ഷനുണ്ട്. അപ്പോൾ അത് ഞാൻ പല വീടുകളിലും പോയി ചിലരൊക്കെ സ തന്ന് സഹായിക്കും. പിന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ സുഹൃത്തുക്കളുണ്ട്. അവർ വരുമ്പോൾ ഓരോന്ന് കൊണ്ടു തന്ന് എന്നെ കളക്ഷൻ പുരോഗമിക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇത്
വിദേശ രാജ്യങ്ങളിലുള്ള സുഹൃത്തുക്കൾ തന്നതാണോ ഈ കാണുന്നതൊക്കെ?
വിദേശ രാജ്യങ്ങളിലുള്ള സുഹൃത്തുക്കൾ തന്നതുകൊണ്ട് പുരാതനമായി കൈവശം വെച്ചിരുന്ന് തന്ന് സഹായിച്ചവരുമുണ്ട്.
ആ,
അങ്ങനെ രണ്ട് രീതിയിലും കിട്ടിയിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ വില കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്, വലിയ വില കൊടുത്ത് ചിലതൊക്കെ വാങ്ങിച്ചിട്ടുമുണ്ട്.
അപ്പോൾ ഈ ഈ കുപ്പികൾക്കൊക്കെ, ഇതൊക്കെ മദ്യക്കുപ്പികളല്ലേ?
ഈ അതെ അതെ, ഇത് പഴയ കാലത്തെ സ്കോട്ട്ലൻഡിൻ്റെ സ്കോച്ച് വിസ്കി വരുന്നതാണ്. അന്ന് മണ്ണിലാണ്, മണ്ണാണ് ആദ്യകാലത്ത്.
ഏതാ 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 ഇതെത്ര വർഷം പഴക്കം?
ഇതാണ് ഏറ്റവും പഴക്കമുള്ളത്. ഇതിന് ഇത് എന്ന് പറയുമ്പോൾ ഒരു പത്തിരുന്നൂറ് വർഷം പഴക്കം കാണും.
ആ ഹാ ഹാ
ഇത് ഇതൊന്ന് ഇതിപ്പോൾ ഏകദേശം പത്ത് പതിനായിരം രൂപയോളം വില വരുന്നതാണ് ഈ കുപ്പിക്ക്.
ഒരു ഈ ഒരു ചെറിയ കുപ്പിക്ക് മാത്രം?
കുപ്പിക്ക് ഇത് മണ്ണ് കൊണ്ടുണ്ടാക്കിയിരിക്കുകയാണ്. ഹാൻഡ് ഡിസൈനാണ്.
ആ
ഹാൻഡ് ഇതിൽ കാണുന്ന ഡിസൈൻ ഹാൻഡ് ഡിസൈനാണ്, കൈകൊണ്ട് ഡിസൈൻ ചെയ്യുന്നതാണ്.
ആ ഹാ ഇതോ?
ഇത് അതിനെ അതിനേക്കാൾ അല്പം കൂടെ പഴക്കം കുറഞ്ഞ ഒരു കുപ്പിയാണ്. ഇത് സ്കോട്ട്ലൻഡിൻ്റെ സ്കോച്ച് വിസ്കി വരുന്ന കുപ്പിയാണ്. ഇതും ഇതും മണ്ണ് തന്നെയാണ്.
ഇതൊക്കെ ഈ വിദേശികൾ ആയ ഫ്രണ്ട്സുകൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക്
വിദേശികളെ ഫ്രണ്ട്സുകൾ വരുമ്പോൾ എനിക്ക് കളക്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അവരെവിടുന്നെങ്കിലുമൊക്കെ കളക്ട് ചെയ്ത് എനിക്ക് കൊണ്ട് തന്ന് സഹായിക്കാറുണ്ട്.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന?
ഇത് നമ്മുടെ നാട്ടിൽ പണ്ട് കിട്ടുമായിരുന്നു, പക്ഷേ ഇപ്പോൾ കിട്ടത്തില്ല.
ആ
ഇത് ഓൾഡ് മങ്ക് കമ്പനിക്കാരുടെയാണ്. ഇത് പണ്ട് കിട്ടുമായിരുന്നു, പക്ഷേ ഇപ്പോൾ കിട്ടുന്നില്ല.
ആ ആ
ഇത്രയും പഴക്കമുള്ള ആ നല്ല രീതിയിലുള്ള കുപ്പികളൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല.
ആ അപ്പം ഇപ്പം ജവാൻ അടിച്ച് നടക്കുന്നവർക്കൊക്കെ ഈ ഒരു സാധനം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമാവും അല്ലേ?
ആ അതെ, സന്തോഷമാകും.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വില കൂടിയതാണ്.
ഇതിൻ്റെ കുപ്പികൾ തന്നെ അത്രത്തോളം വില കൂടിയതാണ്.
അപ്പോൾ അതിനകത്ത് മദ്യത്തിൻ്റെ ആ ഒരു
അത്ര അത്രത്തോളം അത് വിലപിടിപ്പുള്ളതാണ്.
ആണല്ലേ?
അതെ.
അപ്പോൾ പിന്നെ വേറെ,
പിന്നെ വേറെ വേറെ ധാരാളമുണ്ട്. പല പല വിളക്കുകളുണ്ട്. പിന്നെ മറ്റ് അങ്ങനെ നാണയങ്ങളുണ്ട്. അങ്ങനെ പുരാതനമായിട്ടുള്ള പഴ പഴയതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്.
അപ്പം അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണിച്ചു തരുമോ?
അതൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ സൗകര്യപ്രദമായിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും.